Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ മധുസൂദൻ ഓരോ പരിപാടികൾ ഒപ്പിച്ച് വെച്ചിരിക്കുക. ഈ മധുസൂദനൻ പറഞ്ഞു വിട്ട ആളുണ്ടല്ലോ നമ്മുടെ രവിയേട്ടൻ്റെ അടുത്ത് വന്ന് നിന്നിട്ട് കാലുമേ കാലും കയറ്റി വെച്ചിട്ട് ഷൂ ഇട്ട് അദ്ദേഹത്തിൻ്റെ മുണ്ടയിലും കാലിൻ്റെ മുട്ടയിലും തട്ടിക്കൊണ്ടിരിക്കുക. അപ്പോൾ രവിയേട്ടന് കാര്യം മനസ്സിലായി, ഇയാളിങ്ങനെ തട്ടിക്കൊണ്ടേ ഇരിക്കുന്നു കേട്ടോ. സമയം രവിയേട്ടൻ ഇങ്ങനെ ഇയാളെ നോക്കുന്നുണ്ട്, ഇയാളുടെ കാലിലേക്ക് നോക്കുന്നുണ്ട്. അന്നേരമാണ് മധുസൂദനനെ കാണുന്നത്. മധുസൂദനൻ ഓരോ പരിപാടി ഒപ്പിക്കുന്നതാണെന്ന് രവിയേട്ടന് കൃത്യം മനസ്സിലായി. അവനിങ്ങനെ നിന്ന് ചിരിക്കുന്നത് നമ്മുടെ രവിയേട്ടൻ കാണുക കേട്ടോ. രവിയേട്ടൻ എന്നിട്ട് ഇയാളെ ഇങ്ങനെ നോക്കി, അതിനുശേഷം പിന്നെ സച്ചിയെ നോക്കി. സച്ചി ബാക്കിലിരിക്കുമല്ലേ, പ്രശ്നം ഉണ്ടാവുന്ന രവിയേട്ടൻ അറിയാം. അതുകൊണ്ട് തന്നെ നമ്മുടെ രവിയേട്ടൻ അത് വേണ്ടുന്ന വിധത്തിൽ കൈകാര്യം ചെയ്യുക. ആ സമയത്ത് ഇത് നമ്മുടെ കൂട്ടുകാരൻ ചേട്ടൻ കണ്ടു. രവീന്ദ്ര, ഇതെന്താടോ താൻ എന്തേ കാണിക്കുന്നതെന്ന് ചോദിച്ചപ്പം അശോക കുഴപ്പമില്ലെന്ന് മിണ്ടായിരിക്കാൻ പറഞ്ഞു. അങ്ങനെ രവിയേട്ടൻ അശോകനെയും കൂട്ടിക്കൊണ്ട് അവിടുന്ന് എഴുന്നേറ്റ് പോവുക. അങ്ങനെ അവർ രണ്ടുപേരും അവിടുന്ന് എഴുന്നേറ്റ് പോയി കഴിഞ്ഞപ്പോൾ ഇയാൾ അവിടെ ഇരുന്നത് വെറുതെ ആയിപ്പോയി. ആ സമയത്ത് കുറച്ചങ്ങ് മാറി അവനൊന്നും അറിയാത്തതുപോലെ അവൻ തന്നെ ഇരുന്ന് തൊഴിച്ചത് കൊണ്ടില്ലടോ എന്നിങ്ങനെ അശോകൻ ചോദിക്കേണ്ട. അശോക അത് വീ വിട്ടുകളയാൻ പറയും. അവനത് മനഃപൂർവ്വം ചെയ്തതാ, ഏതവനവൻ ചോദിക്കണോ അവനോടൊന്നും പറഞ്ഞുകൊണ്ട് അശോകൻ ഇങ്ങനെ പറയുമ്പോൾ അശോക എടാ അത് വിട്ടേക്ക്, അത് മധുസൂദനൻ നമ്മളെ അപമാനിക്കാൻ വേണ്ടി അയാളെ കൊണ്ട് ചെയ്യിക്കുന്നതാ, പണി വേറെ വരുന്നുണ്ട്, സച്ചി ഇവിടെ ഇരിപ്പുണ്ട്, നമ്മൾ ഒന്ന് ചോദിക്കുന്ന സാവകാശം ഉണ്ടാവുള്ളൂ, പിന്നെ എന്താ ഇവിടെ സംഭവിക്കാൻ പോകുന്നതെന്ന് എനിക്ക് ഊഹിക്കാവുന്നതല്ലേ എന്ന് അശോകനോട് രവിയേട്ടൻ ചോദിച്ചു. ആ ചവിട്ടിക്കൊണ്ടിരുന്ന അയാൾ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇപ്പം നമ്മൾ അയാളോട് എന്തെങ്കിലും പറഞ്ഞാൽ ഇവനെയും മധുസൂദനെയും തൂക്കിയെടുത്ത് നമ്മുടെ സച്ചി പുറത്തേക്ക് എറിയും, അത് ആകെ പ്രശ്നമാകും, ചടങ്ങൊന്നും ഇന്ന് നടക്കില്ല എന്ന കാര്യങ്ങളും രവിയേട്ടൻ പറയുന്നു. കുറ്റം എല്ലാവരും കൂടെ ചേർന്ന് എൻ്റെ മോൻ്റെ തലയിലിടും, അതുകൊണ്ട് നമ്മളാരും ഒന്നും ചോദിക്കാതിരിക്കുന്നതാ നല്ലതെന്നൊക്കെ രവിയേട്ടൻ പറഞ്ഞു. എന്നിട്ട് നമുക്ക് അവിടെ എവിടെയെങ്കിലും പോയിരിക്കാമെന്ന് പറഞ്ഞു കൂട്ടുകാരനെയും കൂട്ടി നമ്മുടെ രവിയേട്ടൻ അങ്ങോട്ടേക്ക് പോയി. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ശ്രുതി ഇങ്ങനെ റൂമിൽ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുക. അപ്പോഴത്തേക്ക് മീര വന്നു. നീ എന്താ ഇവിടെ വന്ന് നിൽക്കുന്നത്, നീ എന്താ റെഡിയാവാത്തതെന്ന് ചോദിച്ചു. എന്തിനാ റെഡിയാവുന്നത്, പിന്നെ ഫംഗ്ഷന് റെഡി ആവണ്ടേന്ന് മീര ചോദിക്കാം. നല്ല സാരിയൊക്കെ എടുത്ത് ആഭരണങ്ങളൊക്കെ ഇട്ട്. അപ്പം നീ ഒന്ന് പോയിക്കേ പോയേ പോയേ മീരെ, നീ എന്തറിഞ്ഞിട്ട് ഈ പറയുന്നേ, ടെൻഷൻ അടിച്ചിട്ട് എനിക്ക് വയ്യ. അച്ഛൻ്റെ കാര്യവും പറഞ്ഞു ശ്രുതിയുടെ അമ്മ എനിക്ക് എന്നെ ഇപ്പം ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കാം. നിൻ്റെ അച്ഛൻ എപ്പോൾ വരും, നിൻ്റെ അച്ഛൻ എപ്പോൾ വരും, ഇത് മാത്രമേ അവർക്ക് ഇപ്പം എന്നോട് ചോദിക്കാനുള്ളൂ. ഓ റേഡിയോ ഓണാക്കി വെച്ചതുപോലെ ഏത് നേരം ഇത് തന്നെ ചോദിക്കും. അപ്പോഴേക്കും ശ്രുതി വാതിൽ തുറന്നേന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് വിളി വന്നു കഴിഞ്ഞു. മീരയും ശ്രുതിയും കൂടെ ചെന്ന് വാതിൽ തുറക്കാൻ നോക്കുമ്പോഴത്തേക്കും ശ്രുതിയോട് പറഞ്ഞു നീ വേഗം റെഡിയാകുന്നത് പോലെ നിൽക്കാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ മീര ചെന്ന് വാതിൽ തുറന്നു. അപ്പോൾ ഭാമയും ഉണ്ട് നമ്മുടെ ചന്ദ്രമതിയുണ്ട്. ആ ആൻറ്റിയോ കയറി വാ ആൻറ്റി എന്നും പറഞ്ഞ് വിളിച്ചപ്പോൾ മുഖവും വലിച്ചു പിടിച്ച രീതിയിൽ ഇങ്ങ് കയറി വരിക ചന്ദ്രമതി. അപ്പോൾ ശ്രുതി നീ എന്താ ഡ്രസ്സൊന്നും മാറ്റാത്തേ? അതുപോലെ ഞാൻ മാറ്റം തുടങ്ങായിരുന്നു ആൻറ്റി, ഇപ്പം മാറ്റാം. നീ അവളോട് ഓരോന്നും സംസാരിച്ചു നിന്ന് ഡ്രസ്സ് ചെയ്യാൻ വിടില്ലല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ ചന്ദ്രമതി മീരയോട് ചോദിക്കുമ്പോൾ ഞാനെന്താ ഇവളെ കെട്ടിയിട്ടേക്കുവാണോ, ഇവള് ഡ്രസ്സ് മാറ്റാത്തതിന് എന്നെ പറയുന്നത് എന്തിനാണെന്ന് മീര ചന്ദ്രമതിയോട് ചോദിച്ചു. അപ്പോൾ ശ്രുതി കുറച്ച് കഴിഞ്ഞാലേ ചടങ്ങ് തുടങ്ങും, വർഷയൊക്കെ അവിടെ റെഡിയാവാൻ തുടങ്ങിയെന്ന് ഭാമ പറയുമ്പം ആൻറ്റി കണ്ടില്ല ഞാൻ മേക്കപ്പൊക്കെ ഇട്ടു, ഇനി സാരി ഉടുക്കേണ്ട താമസമുള്ളൂ, അപ്പോൾ സാരി ഉടുക്കാനൊക്കെ ടൈം എടുക്കല്ലേ എന്ന് ഭാമ ചോദിക്കുമ്പം അതെ ശ്രുതി നിന്റെ അച്ഛൻ എപ്പോഴാണ് വരുന്നേ എന്ന് ചന്ദ്രമതി ചോദിച്ചു. അത് പിന്നെ അത് വരൂ ആൻറ്റി. എപ്പോ വരുമെന്ന്? അല്ല, അത് പിന്നെ മലേഷ്യയിലെ എയർപോർട്ടിൽ നിന്ന് എന്നെ വിളിച്ചായിരുന്നേ. അച്ഛൻ നേരത്തെ തന്നെ ഫ്ലൈറ്റ് കയറി കാണും, ചടങ്ങ് തുടങ്ങുന്നതിന് മുന്നേ തന്നെ അച്ഛൻ ഇവിടെ എത്തുമെന്ന് പറഞ്ഞു. അപ്പൊ കയറി ഇറങ്ങിയ നോക്കി ഇപ്പൊ പറയാം, അദ്ദേഹം നേരത്തെ ഇവിടെ എത്തേണ്ട ആളല്ലേ, അദ്ദേഹത്തിന്റെ മകളുടെ ചടങ്ങല്ലേ നടക്കണത്. ചന്ദ്രേ നോക്ക്, മലേഷ്യയിൽ നിന്ന് ഇവിടേക്കൊന്ന് എത്തണ്ടേ, ടൈമൊക്കെ എടുക്കുമെന്നും പറഞ്ഞു. നേരത്തേക്കും ഭാമ പറഞ്ഞു. ആൻറ്റി, അദ്ദേഹം ഇങ്ങോട്ട് വിളിച്ചിരുന്നു, ഇവൾ ഇവിടുത്തെ ലൊക്കേഷൻ അയച്ചു കൊടുത്തിട്ടുണ്ട്, വരും എന്നുള്ള കാര്യം പറയുമ്പോൾ കല്യാണത്തിന് അച്ഛൻ വരേണ്ടതായിരുന്നു, പക്ഷെ വന്നില്ല. ഈ ചടങ്ങ് അദ്ദേഹവും നമ്മളും ഒരുമിച്ചല്ലേ നടത്തേണ്ടതെന്ന് ചന്ദ്രമതി ഇങ്ങനെ ശ്രുതിയോട് ചോദിക്കുമ്പം അതേന്ന് പറഞ്ഞു. മറ്റുള്ളവരുടെ ചെലവിലാണ് നടത്തുന്നത്, ഛെ നാണക്കേടാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചന്ദ്രമതി പറഞ്ഞു കേട്ടോ. അദ്ദേഹത്തിന് കുറച്ചെങ്കിലും ബോധമൊക്കെ വേണ്ടേന്ന് ചോദിച്ചപ്പം അച്ഛൻ ബിസിനസ് തിരക്കില്ല അതാണെന്നും പറഞ്ഞ് ശ്രുതി കിടന്ന് ഉരുണ്ട് കളിക്കുക. പിന്നെ പണം സമ്പാദിക്കുന്നത് മാത്രം അച്ഛൻ ശ്രദ്ധിച്ചാൽ മതിയോ എന്ന് നമ്മുടെ ഭാമ കയറി ചോദിച്ചു. പണം സമ്പാദിക്കുന്നതൊക്കെ നല്ലത് തന്നെയാ, പക്ഷെ മകളെക്കുറിച്ചൊക്കെ ചിന്തിക്കണ്ടേ? അദ്ദേഹം സമ്പാദിക്കുന്നതൊക്കെ ശ്രുതിക്കുള്ളതല്ലേ, മകൾക്ക് പണം മാത്രം കൊടുത്താൽ പോരല്ലോ, ഒരച്ഛൻ്റെ സ്നേഹവും കാര്യങ്ങളൊക്കെ കൊടുക്കണ്ടേ, അവളുടെ കാര്യങ്ങളെല്ലാം നോക്കണ്ടേ. അദ്ദേഹം ഇപ്പൊ വരുമല്ലോ, വരട്ടെ, പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്രമതി ഇങ്ങനെ നിന്ന് പറയുമ്പം ശ്രുതി നിന്ന് ഇങ്ങനെ മീരയെ നോക്കി ഉരുകിക്കൊണ്ടിരിക്കുക. പിന്നെ ശ്രുതി, നിന്റെ അച്ഛനിപ്പോൾ എയർപോർട്ടിൽ ഫ്ലൈറ്റിൽ വന്ന് ഇറങ്ങി കാണുമോ? അയ്യോ ഇല്ല ആൻറ്റി, കുറച്ചുകൂടി കഴിയുമായിരിക്കും. അയ്യോ നമുക്ക് നേരമില്ല, നീ എന്തീ പറയുന്നേ? അദ്ദേഹത്തിനൊന്ന് നീ വിളിച്ചേ, വിളിച്ചിട്ട് സംസാരിക്കാൻ പറഞ്ഞു. അത് ഞാൻ വിളിച്ചോളാം ആൻറ്റി, നീ ഇപ്പൊ തന്നെ വിളിക്കാൻ പറഞ്ഞു. അപ്പത്തേക്കും അവിടെ കിടന്ന് പിന്നെ നമ്മുടെ ശ്രുതിക്ക് വിളിക്കാതിരിക്കാൻ പറ്റാത്തത് കൊണ്ട് ഫോൺ എടുത്ത് ശ്രുതി വിളിച്ചു. ചന്ദ്രമതി ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ആ സമയത്ത് മാമ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ, കണ്ണും ചെവിയൊക്കെ വട്ടം പിടിച്ച്. അപ്പോൾ അങ്ങനെയൊക്കെ പറയുമ്പോൾ അച്ഛൻ വിളിച്ചിട്ട് കിട്ടുന്നില്ല, ഇനിയിപ്പോൾ ഫ്ലൈറ്റ് വല്ലതും വൈകുമോ എന്നുള്ള രീതിയിൽ ഇങ്ങനെ പറയുന്നു നമ്മുടെ ശ്രുതി. ഫ്ലൈറ്റ് വൈകാനോ? അപ്പോൾ പിന്നെ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചുകൊണ്ട് ചന്ദ്ര കിടന്ന് ടെൻഷൻ അടിച്ചു. നമ്മുടെ നാട്ടിലെ ബസ്സും കാറും എല്ലാം ടൈം തെറ്റുന്നു, ഇപ്പോഴാ ഫ്ലൈറ്റ് കുറച്ച് സമയം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുക്കും, അദ്ദേഹം എത്തിക്കോളും, ചന്ദ്ര നമുക്ക് പോയിട്ട് വരാം, അപ്പോഴേക്കും ശ്രുതി റെഡി ആവട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയണു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് റെഡി ആവണം കേട്ടോ എന്നും പറഞ്ഞ് അവർ രണ്ടുപേരും കൂടെ അങ്ങ് ഇറങ്ങിപ്പോയി. ആ ഇത് എന്നതാടി ഇത് എന്ന് മീര ഇവർ പോയി കഴിഞ്ഞപ്പോൾ ഈ ശ്രുതിയോട് ചോദിക്കുക. അവർക്ക് എന്നോടുണ്ടായിരുന്ന സ്നേഹവും മര്യാദയൊക്കെ ഡ്രസ്സിലെ കളറ് മാഞ്ഞു പോലെ പതുക്കെ പതുക്കെ അത് മാഞ്ഞു പോവാണെന്ന് പറഞ്ഞു ശ്രുതി. ഇന്ന് നിന്റെ അച്ഛൻ വരുമെന്നുള്ള വലിയ പ്രതീക്ഷയിലാണ് അവരെന്ന് പറയുമ്പം ഇന്ന് നമ്മുടെ പ്ലാൻ വർക്കൗട്ട് ആയില്ലെങ്കിൽ ഈ മണ്ഡപത്തിൽ വെച്ച് തന്നെ എല്ലാം അവസാനിപ്പിക്കും അമ്മായിയമ്മ, എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് എനിക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞു നമ്മുടെ മീര. മീരയോട് ശ്രുതി. അപ്പം അത് തന്നെയാണ് എൻ്റെ ടെൻഷൻ എന്ന് മീര. ആ സമയം ആ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നീ ചെയ്തില്ലായിരുന്നു എന്ന് ചോദിച്ചു. സച്ചിയാണ് നമ്മുടെ ആയുധം, അവർ ഓഡിറ്റോറിയത്തിൻ്റെ അകത്തുണ്ടല്ലോ അല്ലേ എന്ന് മീര ചോദിക്കുമ്പം ആ നീ ഒന്ന് പോയി നോക്കിയിട്ട് വരാൻ പറഞ്ഞു ശ്രുതി. മീര എന്നിട്ട് നോക്കാൻ പോവുക. ശ്രുതി എന്നിട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നു. മീര തപ്പി തപ്പി വരിക. തപ്പി തപ്പി വന്നു കഴിഞ്ഞപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ അവിടെ ഇരിക്കുന്നത് കണ്ടു. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ രേവതി സച്ചിയോട് എന്തെങ്കിലും ഒന്ന് സംസാരിക്ക് സച്ചിയേട്ടാന്ന് പറഞ്ഞു.
ഉം എന്നും പറഞ്ഞുകൊണ്ടിരിക്കുക നമ്മുടെ സച്ചി അവിടെ ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ ഇത് കണ്ടു വന്നു മീര. മീര ഇങ്ങനെ ഇവരെ നോക്കിയിട്ട് അകത്തേക്ക് കയറി പോന്നു. ആ സമയത്ത് അവരവിടെ ഇരിപ്പുണ്ട്. ഓഡിറ്റോറിയത്തിന്റെ പിൻനിരയിലായിട്ട് രേവതിക്കൊപ്പം അടങ്ങി ഒതുങ്ങി ഇരിക്കുക സച്ചി എന്ന് മീര ചെന്ന് ശ്രുതിയോട് പറഞ്ഞു. അപ്പൊ അനങ്ങി പോകരുത്, മിണ്ടി പോകരുതെന്നൊക്കെ രേവതി ചിലപ്പോഴേ പറഞ്ഞു കാണുമായിരിക്കും. നമ്മൾ വേണം അത് അവനെ ചാവി കൊടുത്ത് വിടാനായിട്ട്. നീ മിടുക്കനായ ആളെ തന്നെയാണല്ലോ ഏർപ്പാടാക്കിയത്. മിടുക്കനല്ല, മിടുമിടുക്കനാ കോട്ടൂർ ദാമു. അദ്ദേഹം ഇപ്പൊ തന്നെ ഇങ്ങോട്ടേക്ക് എത്തിക്കോളൂ എന്ന കാര്യമൊക്കെ മീര ഇങ്ങനെ പറഞ്ഞു. നമ്മൾ പറഞ്ഞതുപോലെ അദ്ദേഹം വന്ന് സച്ചിയെ തന്ത്രപൂർവ്വം കുടിപ്പിച്ചോളും. കുടിച്ചാ പിന്നെ സച്ചി ആളാകെ മാറുമല്ലോ. കുടിച്ചാൽ അവൻ ആളാകെ മാറും, അവൻ്റെ തനി സ്വരൂപം പുറത്തു വരികയും ചെയ്യും. അർത്ഥബോധാവസ്ഥയിൽ എന്ത് ചെയ്യുമെന്ന് അവന് തന്നെ അറിയാൻ പാടില്ല. ആ ഒരു സച്ചിയെ പുറത്തു കൊണ്ടുവന്നാൽ മതിയെന്നൊക്കെ ശ്രുതി പറയുമ്പോൾ ദാമു സച്ചിയെ കുടിപ്പിച്ച് ആ നിലയിലാക്കിക്കോളും, ഫംഗ്ഷൻ അവൻ കുളമാക്കിക്കോളും എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് മീരയും ശ്രുതിയും കൂടെ വലിയ വമ്പർ പ്ലാനൊക്കെ ഒരുക്കുക. അങ്ങനെ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ശ്രുതി അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ നീ ആരുടെ കാര്യം ഇങ്ങനെ ചോദിച്ചത്? അവൻ എപ്പോൾ വരുമെന്ന് ചോദിച്ചത് എന്താ? ഏ അതോ അത് പിന്നെ അച്ഛൻ വരുന്ന കാര്യത്തെപ്പറ്റി പറയുമായിരുന്നു ശ്രുതി ശ്രുതിയോട് പറയുമ്പം നീ അച്ഛൻ്റെ കാര്യമല്ലല്ലോ പറഞ്ഞത്, അവൻ എപ്പോൾ വരുമെന്നാണല്ലോ നീ ചോദിച്ചത്, ആരാ അവൻ എന്നൊക്കെ അന്നേരം ശ്രുതി ചോദിക്കുക. ശ്രുതി കിടന്ന് അങ്ങ് ഉരുളുവാൻ തുടങ്ങി. ആ സമയത്ത് ഏ അങ്ങനെയൊന്നും അല്ല പറഞ്ഞത്, അവർ അവർ എപ്പോൾ വരുമെന്നാ ചോദിച്ചത്, നിനക്ക് അങ്ങനെ തോന്നിയതാവും ശ്രുതി എന്ന് പറഞ്ഞ് മീര പെട്ടെന്ന് വിഷയം മാറ്റി അങ്ങ് വെച്ചു. എന്നിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുക. അല്ല ശ്രുതി എന്താ റെഡിയാവാത്തേന്ന് ചോദിക്കുമ്പം ഞാൻ ഞാൻ എപ്പോഴേ റെഡിയാ, എൻ്റെ പെർഫ്യൂം നിൻ്റെ ബാഗിലാണ് ഉള്ളത്, അതെടുക്കാനായിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്, അപ്പം ഞാൻ എടുത്തരാം വാ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ആണെങ്കിൽ പെർഫ്യൂം എടുക്കാനായിട്ട് പോയി. ഈ സമയത്ത് മഹിമ അവിടെ നമ്മുടെ സച്ചിയെ വീക്ഷിച്ചുകൊണ്ടിരിക്കുക. പുറകിൽ മധുസൂദനും ഇരിപ്പുണ്ട്. അപ്പോൾ മധുസൂദനൻ എന്നിട്ട് മഹിമയുടെ അടുത്തേക്ക് വന്നിട്ട് എന്തായി കാര്യങ്ങളെന്ന് ചോദിച്ചു. ഞാൻ ഏർപ്പാടാക്കിയ ആൾ ഇനിയും വന്നിട്ടില്ല എന്ന് പറയുമ്പം അതാണോ ഇത്ര വലിയ കാര്യം, അതിഥികളൊക്കെ ഇപ്പോൾ വരുന്നതല്ലേ ഉള്ളൂ. അതിഥികളല്ലെന്നേ, നമ്മുടെ പ്ലാൻ നടപ്പാക്കാൻ വേണ്ടിയിട്ടേ ഒരാളോട് ഞാൻ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അയാൾ ഇതുവരെ എത്തിയില്ലെന്നാ പറഞ്ഞതെന്നൊക്കെ പറഞ്ഞപ്പം ഓ സച്ചിയെ പ്രകോപിപ്പിക്കാൻ വേണ്ടി വരാൻ പറഞ്ഞ ആളോ, ആ അയാളെ കാണുന്നില്ലെന്നേ. ഫംഗ്ഷൻ തുടങ്ങുമ്പോൾ തന്നെ സച്ചിയുമായി അവർ മുട്ടണം, സച്ചിയെ ദേഷ്യം പിടിപ്പിക്കാനേ അവർ വേണ്ടത് ചെയ്തോളൂവെന്നും സഹികെട്ട് സച്ചി അവരെ അടിക്കും, ചടങ്ങ് അലങ്കോലമാവുകയും ചെയ്യും. നമ്മുടെ ബന്ധുക്കളെ അവൻ തല്ലിയെന്നും പറഞ്ഞ് നമ്മൾ പ്രശ്നം ഉണ്ടാക്കണം. അവൻ്റെ കുടുംബത്തിലുള്ളവർ പോലും അവനെ എതിർത്ത് സംസാരിക്കുന്ന രീതിയിലായിരിക്കണം നമ്മുടെ ഇടപെടലെന്നൊക്കെ മഹിമ പറയുക. അവൻ കാരണം ചടങ്ങ് അലങ്കോലമായതുകൊണ്ട് വർഷയും ശ്രീകാന്തും സച്ചിയെ കുറ്റപ്പെടുത്തി സംസാരിക്കും എന്നുള്ള കാര്യം ഉറപ്പാ. അപ്പം അങ്ങനെ വരുമ്പോൾ ശ്രീകാന്തും സച്ചിയും തമ്മിൽ കയ്യാങ്കളിയുടെ വക്കത്ത് വരെ എത്തിക്കണം, പിന്നെ വലിയ വിഷയമാക്കണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര മാസ്റ്റർ പ്ലാനാണ് മഹിമ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. അങ്ങനെ ആ ഒരു സംഭവം അവിടെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ രേവതിയും സച്ചിയും കൂടി ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ രേവതി സച്ചി ഇങ്ങനെ കണ്ണൊക്കെ അടച്ച് കാണിക്കുന്നുണ്ട്. ഈ സമയത്ത് വീണ്ടും സംസാരം ഇവിടെ തുടർന്നു. പിന്നീട് സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ വർഷയും ശ്രീകാന്തിനെയും അവരുടെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് പോകണം.
ശ്രീകാന്തിൻ്റെ വീട്ടിലേക്ക് പിന്നീട് ഒരിക്കലും അവർ തിരിച്ചു പോകില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മഹിമ ഇങ്ങനെ പറയണു. രണ്ടുപേരുടെയും മനസ്സ് അത് ഞാൻ മാറ്റിയെടുക്കുന്നൊക്കെ പറയുമ്പോൾ പ്ലാനെല്ലാം കൊള്ളാം, പ്ലാൻ ചെയ്തതുപോലെയൊക്കെ കാര്യങ്ങൾ നടക്കുമെന്ന് മധുസൂദനൻ ചോദിച്ചു. നടക്കും, വിജയിക്കും, മധുവേട്ടൻ നോക്കിക്കോ. അയാളൊന്നും വന്നോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മഹിമ അങ്ങോട്ട് നിൽക്കുക. എന്നിട്ട് ഇതുങ്ങളെ രണ്ടിനെയും നോക്കി ഇങ്ങനെ പുച്ഛിച്ചുകൊണ്ടിരിക്കുക കേട്ടോ ആ ഒരു രണ്ടുപേരും. ഈ സമയത്ത് സച്ചി രേവതി അങ്ങോട്ട് ചിരിയും കളിയൊക്കെ ആയിട്ട് ഇരിക്കുക. അപ്പോൾ സച്ചിയാണൊന്നും മിണ്ടുന്നില്ല. ഞാനൊന്ന് ചോദിക്കട്ടെ സച്ചിയേട്ടൻ എന്നോട് മാത്രം ഒന്ന് മിണ്ടുമോ എന്നൊക്കെ രേവതി ചോദിക്കുന്നുണ്ട്. ഞാൻ പോയി കുടിക്കാൻ എന്തെങ്കിലും എടുത്തോണ്ട് വരട്ടെ? എന്നപ്പോൾ ഞാൻ വെള്ളം എടുത്തോണ്ട് വരട്ടെ, ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് രേവതി ഏറ്റു പോകുമ്പോൾ എന്നും പറഞ്ഞിരിക്കുക. വാ തുറന്ന് ഒന്നും സച്ചേട്ടൻ പറയില്ലെന്ന് ചോദിച്ചപ്പോൾ എന്നും പറഞ്ഞിങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ ശോ എൻ്റെ ദൈവമേ എന്നും പറഞ്ഞുകൊണ്ട് രേവതി ഇങ്ങനെ അവിടെ ഇരിക്കുന്നു. ഈ സമയത്ത് എടാ സച്ചി എന്ന് പറഞ്ഞ ഒരാൾ അങ്ങോട്ടേക്ക് വന്നു. സുഖം തന്നെയല്ലേ എന്ന് ചോദിച്ചപ്പോൾ കൈ കൂപ്പിയോ എന്നൊക്കെ പറഞ്ഞു. അച്ഛനും അമ്മയൊന്നും വന്നിട്ടില്ലേടാ എന്നൊക്കെ ചോദിച്ചപ്പോൾ ആ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഓരോന്ന് കാണിക്കുക. അപ്പോൾ അയാൾ ചോദിച്ചു രേവതിയോട്, വളവളാന്ന് സംസാരിച്ചുകൊണ്ടിരുന്ന ആളാണല്ലോ, എന്തിവന് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ ആ ആ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി നിന്ന് കൈ കൊണ്ട് ആംഗ്യം കാണിക്കുന്നു. അപ്പോൾ ശരിയാ ഞാൻ പുറത്ത് കാണാവേ കാണുവേ എന്ന് പറഞ്ഞുകൊണ്ട് കൂട്ടുകാരൻ അങ്ങോട്ടേക്ക് പോയി. ഇപ്പം ഓക്കെ അല്ലേ എന്ന് രേവതിയോട് ഇങ്ങനെ കൈ കൊണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചോദിച്ചപ്പോൾ ഓക്കെ ഓക്കെ ആ, ഇനി നിങ്ങൾ വാ തുറന്നെന്താ സംസാരിക്കില്ലേ എന്ന് ചോദിച്ചപ്പോൾ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതിയോട് സച്ചി ഇത് എന്നെ ഒരു പാടാന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ രേവതി സച്ചിയെ ഞുള്ളിപ്പറിച്ചു. അപ്പം പോലും നമ്മുടെ സച്ചി അനങ്ങുന്നില്ല കേട്ടോ. ഏന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പല്ലും കടിച്ചു പിടിച്ചിരിക്കുക. രേവതി ആണെങ്കിൽ തുടയിൽ ഇങ്ങനെ ഞുള്ളി പറിച്ചു. അപ്പോഴത്തേക്കും സച്ചി അവിടുന്ന് ചാടി എഴുന്നേറ്റു. അപ്പോൾ കൂടെ ഇരിക്കുന്ന ചേച്ചിമാരൊക്കെ ഇങ്ങനെ നോക്കി. അപ്പോൾ അവരെയൊക്കെ നോക്കി സച്ചി ഇങ്ങനെ കൈ കൂപ്പിയൊക്കെ കാണിക്കുക എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ചേച്ചിമാരൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇത് എന്താ സച്ചിയേട്ടാ ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചു. നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ വാ തുറക്കുന്നില്ലല്ലോ, ഇത് എന്ത് സച്ചേട്ടാ ഇതെന്നൊക്കെ ചോദിച്ചു. പരീക്ഷണത്തിൽ നിങ്ങൾ വിജയിച്ചു എന്ന് രേവതി പറയുമ്പോൾ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ രേവതിയെ ചിരിച്ച് കാണിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴും സച്ചി മിണ്ടുന്നില്ല. രേവതി ഇങ്ങനെ സച്ചിയെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. സച്ചിയെ മിണ്ടിക്കാനായിട്ട് പഠിച്ച പണി പതിനെട്ട് നമ്മുടെ രേവതി നോക്കി. പക്ഷെ സച്ചി പിടിച്ച മുയലിന് മൂന്ന് കൊമ്പെന്നുള്ള രീതിയിൽ സച്ചി അവിടെ തന്നെ ഇരിക്കുക. ഇത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ സച്ചി രേവതി നുള്ളിയത് നന്നായി വേദനിച്ച് കഴിഞ്ഞപ്പോൾ ആ നുള്ളിയ ഭാഗത്ത് ഇങ്ങനെ തിരുമ്മിക്കൊണ്ടിരിക്കുക. അപ്പോൾ രേവതിക്ക് അത് കണ്ടപ്പോൾ സങ്കടം വന്നു. രേവതി എന്നിട്ട് ഇങ്ങനെ തിരുമ്മി കൊടുക്കുക കേട്ടോ സച്ചിക്ക്. ആ സമയത്ത് അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ അവിടെ ഇരിക്കുന്നു. ഈ സമയത്ത് തിരുമുന്ന രേവതിയുടെ കൈ സച്ചി ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നു. അങ്ങനെ സന്തോഷമായിട്ട് അവിടെ ഇരിക്കും. ആ സമയം പിന്നെ കാണിക്കുന്ന വർഷം അവിടെ ഒരുക്കുക. വർഷം ഒരുങ്ങി കഴിഞ്ഞപ്പോൾ പക്ഷേ ഇത് എന്തിനാ ഇത്ര ആഭരണങ്ങളൊക്കെ അണിയിക്കുന്നേ, ജ്വല്ലറിയിൽ ബൊമ്മയെ പോലെ ഉണ്ട് ഞാനിപ്പോൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞപ്പോൾ നിൻ്റെ ഹസ്ബൻഡിൻ്റെ ചേട്ടൻ്റെ ഭാര്യയുടെ ചടങ്ങൊന്നും നടക്കുന്നുണ്ടല്ലോ, അപ്പോൾ നിങ്ങളിൽ ഏറ്റവും കൂടുതൽ ആഭരണം അതാരണിയുന്നു അവരെ ആയിരിക്കും ആണുങ്ങൾ ആളുകൾ കൂടുതൽ ശ്രദ്ധിക്കുക. അപ്പോൾ നീ കൂടുതൽ ആഭരണങ്ങൾ അണിഞ്ഞാൽ നിന്നെ ആൾക്കാർ കൂടുതൽ ശ്രദ്ധിക്കും. അപ്പോൾ ഇവിടെ മത്സരമൊന്നും അല്ലല്ലോ നടക്കുന്നത്, താലി വിരിച്ച് കോർക്കൽ ചടങ്ങല്ലേ എന്ന് വർഷം നേരം കൂട്ടുകാരികളോട് ചോദിച്ചു. അപ്പൊ നിന്റെ അമ്മയുടെ അച്ഛൻ്റെ ഒരു ആഗ്രഹമല്ലേ ഇതെന്നൊക്കെ കൂട്ടുകാരികൾ പറഞ്ഞു. എന്ന് വെച്ചാൽ ഇത്രയും ആഭരണങ്ങളൊക്കെ എനിക്ക് അൺകംഫർട്ടബിൾ ആണെന്ന് പറഞ്ഞു. നീ ഡെയിലി അണിയുന്നൊന്നുമില്ലല്ലോ, പിന്നെ ഇന്നാണ് അണിഞ്ഞ പിന്നെ പിന്നെ നിന്റെ കുഞ്ഞിന്റെ നൂലുകെട്ടിനല്ലേ നീ അണിയോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവർ നമ്മുടെ വർഷയെ കളിയാക്കുന്നു. അപ്പോൾ അതെ അത് പെട്ടെന്നുണ്ടാവുമോ? നീ ഇച്ചിരി എല്ലാ കാര്യത്തിലും ഫാസ്റ്റ് അല്ലേ എന്നൊക്കെ കൂട്ടുകാരികൾ നമ്മുടെ വർഷയോട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ശ്രീകാന്ത് അങ്ങോട്ടേക്ക് കയറി വരുന്നത്. ഏ അതൊക്കെ കുറച്ച് ലേറ്റ് ആവുമെന്നും പറഞ്ഞ് വർഷ നാണം കുണുങ്ങി നിൽക്കുമ്പോൾ ശ്രീകാന്ത് അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ എന്ത് ലേറ്റ് ആകുമെന്നാ പറഞ്ഞേ? ഏ ഫുഡ് കഴിക്കാൻ ലേറ്റ് ആവുമെന്ന് പറയുമായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വർഷ. അല്ല, അതെന്തിനാ ഇവരൊക്കെ ചിരിക്കുന്നേ? ശ്രീകാന്ത് എന്തിനാ ഇപ്പം ഇങ്ങോട്ടേക്ക് കയറി വന്നേ? ചുമ്മാ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണെന്നും ശ്രീകാന്ത്. എത്ര തിരക്കായിരിക്കുമെന്ന് ഞാൻ കരുതിയില്ല. അപ്പോഴേക്കും വർഷം നീ ഇവിടെ ഇരിക്കുകയും ഞങ്ങൾ ചെന്ന് നിനക്ക് ജ്യൂസ് എന്തെങ്കിലും എടുത്തിട്ട് വരാട്ടോ എന്ന് പറഞ്ഞ് കൂട്ടുകാരികൾ പോകുമ്പോൾ അതിനെനിക്ക് ജ്യൂസ് വേണമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, നീ പറഞ്ഞിരുന്നു, നീ നിങ്ങൾ വാ നമുക്കിപ്പോൾ എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ ഇവർക്ക് പ്രൈവസി കൊടുത്തിട്ട് അങ്ങ് ഇറങ്ങിപ്പോയി. അങ്ങനെ അവരിറങ്ങിപ്പോയി കഴിഞ്ഞപ്പോൾ ശ്രീകാന്ത് വർഷയുടെ അടുത്തേക്ക് ചെന്നിട്ട് നല്ല സാരി ഉടുത്ത് നിറയെ ആഭരണങ്ങളൊക്കെ അണിഞ്ഞ് നിന്നെ കാണാൻ നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞു. ഓ, അപ്പം നല്ല സാരി ഉടുത്തും ആഭരണങ്ങളും അണിഞ്ഞാൽ ഏത് പെണ്ണും സുന്ദരിയാവും അല്ലേ എന്നൊക്കെ ചോദിച്ചു. ഓ, അപ്പം പറഞ്ഞത് അബദ്ധമായി പോയോന്ന് ശ്രീകാന്ത് ചോദിച്ചു. സൗന്ദര്യം എന്ന് പറയുന്നത് ഇതൊന്നുമല്ല, അത് പുറമേ കാണുന്നതും അല്ല എന്ന് വർഷ ശ്രീകാന്തിനോട് പറഞ്ഞു. പിന്നെന്തിനിപ്പം ഇതൊക്കെ ഇട്ടത്? ആ, അമ്മ നിർബന്ധിച്ചത് കൊണ്ട് മാത്രം ഞാൻ അണിഞ്ഞതാ, ഇല്ലെങ്കിൽ ആഭരണങ്ങളൊന്നും അണിയാതെ ഒരു ജീൻസും ടീഷർട്ടും ഇട്ട് ഞാൻ അവിടെ ചെന്ന് ഇരുന്നേനെ എന്ന് നമ്മുടെ വർഷ അന്നേരം പറഞ്ഞു. ആഭരണങ്ങളൊക്കെ കുറച്ച് കൂടുതലാ, ഇത്രയും വേണ്ടായിരുന്നു. ആ, അതെ, നീ പുറത്തുനിന്ന് ഇറങ്ങിയേക്കല്ലേ, പുറത്തിറങ്ങിയാലേ ആരെങ്കിലും നിന്നെ എടുത്തോണ്ട് പോകുന്നുള്ളൊരു പേടിയുണ്ട് കേട്ടോ എനിക്കെന്ന് വർഷയോട് ശ്രീകാന്ത് പറയുമ്പോൾ നമ്മുടെ വർഷ, നീ പേടിക്കണ്ട, എന്നെ ആരും കടത്തിക്കൊണ്ട് പോവില്ല കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് വർഷ ശ്രീകാന്തിനെ കെട്ടിപ്പിടിച്ചു. അങ്ങനെ കടത്തിക്കൊണ്ട് പോയാലും സഹിക്കാൻ കഴിയാതെ അവർ പെട്ടെന്ന് തന്നെ നിന്നെ തിരികെ കൊണ്ടാക്കിക്കോളും എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരും കൂടെ ഇങ്ങനെ പറഞ്ഞ് വർത്തമാനമൊക്കെ പറഞ്ഞ് തൊട്ടും തലോടിയും സ്നേഹിച്ചൊക്കെ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ അതിൻ്റെ അകത്ത് കെട്ടിപ്പിടിച്ചൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് മഹിമ ഓടിക്കയറി അകത്തേക്ക് വരുന്നത്. അപ്പോഴത്തേക്ക് ഇവർക്ക് അയ്യടാന്നായിപ്പോയി, പ്രത്യേകിച്ച് ശ്രീകാന്തിന്. അയ്യോ സോറി, ശ്രീകാന്ത് ഇവിടെ ഉള്ള കാര്യം ഞാൻ അറിഞ്ഞില്ല, ഇപ്പം സോറി എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുമ്പം, ഓ ഇല്ല ആൻറ്റി, സോപ്പ് അല്ല അപ്പം ഈ ചീപ്പ് ചീപ്പ് എടുക്കാൻ വേണ്ടി വന്നതാ, അതിനിപ്പോൾ ഒന്നും വേണ്ട പോട്ടെ വർഷേ എന്നും പറഞ്ഞിട്ട് നമ്മുടെ ശ്രീകാന്ത് അവിടെ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോയി. ശ്രീകാന്ത് അങ്ങ് ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോൾ ഇവിടെ മഹിമ ഭയങ്കര ചിരിയൊക്കെ ചിരിച്ചിങ്ങനെ നിൽക്കുക. വന്നത് വേറെയും കുറേ ആഭരണങ്ങളൊക്കെ ആയിട്ടാണ്. അപ്പം അമ്മ ഇത്ര ആഭരണങ്ങളൊക്കെ ഇടണോ എന്ന് വർഷം ചോദിച്ചു. എനിക്ക് വല്ലാണ്ടിരിക്കുന്ന അമ്മ, കുറച്ച് നേരത്തേക്കല്ലേ ഉള്ളൂ മോളെ, ദേ ഇതും കൂടി ഇടണമെന്നും പറഞ്ഞ് അമ്മ വർഷയ്ക്ക് പിന്നെയും ആഭരണങ്ങൾ എടുത്ത് കൊടുക്കും. അങ്ങനെ പത്ത് പേരെ അറിയിക്കണ്ടേ എൻ്റെ മോള് ഞാൻ കല്യാണം കഴിഞ്ഞതാണെന്ന്. പിന്നെ ഇവിടെയുള്ളവർ നീ കല്യാണം കഴിഞ്ഞ് ചെന്ന് കയറിയ വീട്ടിൻ്റെ ആ ഒരു ഇത് വെച്ചിട്ടല്ല തിരിച്ചറിയേണ്ടത്, നമ്മുടെ റേഞ്ചിൽ തന്നെയാണ് നീ നിൽക്കേണ്ടതെന്ന് പറയുമ്പോൾ എനിക്കിതൊന്നും ഇഷ്ടമല്ല അമ്മേ എന്നും പറഞ്ഞ് വർഷ വെച്ച് ഒച്ച വെച്ചു. നിൻ്റെ കല്യാണത്തിന് ഞങ്ങൾക്കിതൊന്നും തരാൻ പറ്റിയില്ല, ഞങ്ങളെ അറിയിക്കാതെയല്ലേ നീ. ആ ഉവ്വ മതി മതി, അത് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കല്ലേ എൻ്റെ അമ്മേ, അമ്മ പൊക്കോ ഞാനിതൊക്കെ ഇട്ടോളാം എന്നും പറഞ്ഞ് വർഷ. അപ്പോൾ ശ്രുതിയുടെ ചടങ്ങ് ആദ്യം നടക്കുക, എന്നാലും നീ പെട്ടെന്ന് റെഡി ആവണം കേട്ടോ എന്ന് പറഞ്ഞു. ആ ചടങ്ങിലും നീ പങ്കെടുക്കണം, ആ ഞാൻ റെഡിയായിക്കോളാം അമ്മ ചെല്ലെന്നും പറഞ്ഞിങ്ങനെ അമ്മയെ പറഞ്ഞു വിട്ടിട്ട് നമ്മുടെ വർഷം ഇങ്ങനെ ഇരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്.